മാളിക വീട്ടിലെ രഹസ്യം. പണ്ട് പണ്ട് ഒരുപാട് പഴക്കമുള്ള ഒരു തറവാടുണ്ടായിരുന്നു. ആ തറവാടിന്റെ പേര് മാളിക വീട് എന്നായിരുന്നു. വലിയൊരു പറമ്പിൽ തലയുയർത്തി നിന്നിരുന്ന ആ വീടിന് ഒരുപാട് കഥകൾ പറയാനുണ്ടായിരുന്നു. ആ മാളിക വീട്ടിൽ രാഘവൻ തമ്പി എന്നൊരു കാരണവർ താമസിച്ചിരുന്നു. അദ്ദേഹത്തിന് മന്ത്രതന്ത്രങ്ങളെക്കുറിച്ചും മാന്ത്രിക വിദ്യകളെക്കുറിച്ചുമെല്ലാം നല്ല അറിവുണ്ടായിരുന്നു. ഒരു ദിവസം രാഘവൻ തമ്പി ഒരു യക്ഷിയെ ഉച്ചാടനം ചെയ്യാൻ ശ്രമിച്ചു. ആരുമറിയാതെ രാത്രിയുടെ നിശബ്ദതയിൽ അദ്ദേഹം ആ മാന്ത്രിക വിദ്യകൾ പ്രയോഗിച്ചു. പക്ഷേ കാര്യങ്ങൾ വിചാരിച്ച പോലെയായില്ല. യക്ഷിയെ നിയന്ത്രിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. ആ ശ്രമത്തിനിടെ രാഘവൻ തമ്പിക്ക് ഒരു കൊടുംമരണം സംഭവിച്ചു. അദ്ദേഹത്തിന്റെ ആത്മാവ് അവിടെ തന്നെ കറങ്ങി നടക്കാൻ തുടങ്ങി. അതിനുശേഷം മാളിക വീട്ടിൽ താമസിച്ചിരുന്നവർക്ക് സമാധാനം നഷ്ടപ്പെട്ടു. രാത്രിയിൽ ആ വീട്ടിൽ പല ഭയാനകമായ ശബ്ദങ്ങളും കേൾക്കാമായിരുന്നു. ചിലപ്പോൾ ജനലുകൾ തനിയെ തുറക്കും, ചിലപ്പോൾ അടയും. ആ വീട്ടിൽ താമസിക്കുന്നവർക്ക് പേടി കാരണം ഉറങ്ങാൻ പോലും കഴിഞ്ഞിരുന്നില്ല. ഭയം കാരണം അവർക്ക് പകലും രാത്രിയും ഒരുപോലെയായിരുന്നു. അവസാനം അവർ ഒരു മന്ത്രവാദിയെ വിളിക്കാൻ തീരുമാനിച്ചു. മന്ത്രതന്ത്രങ്ങളിൽ നിപുണനായ ശ്രീധരൻ പോറ്റി എന്നൊരു മന്ത്രവാദി അവിടെയെത്തി. അദ്ദേഹത്തിന് ദുരാത്മാക്കളെ തളയ്ക്കാൻ കഴിവുണ്ടെന്ന് എല്ലാവർക്കും അറിയാമായിരുന്നു. ശ്രീധരൻ പോറ്റി മാളിക വീട്ടിൽ പൂജകൾ ആരംഭിച്ചു. മന്ത്രങ്ങൾ ഉരുവിട്ട് അദ്ദേഹം രാഘവൻ തമ്പിയുടെ ആത്മാവിനെ കുടത്തിലേക്ക് ആവാഹിക്കാൻ തുടങ്ങി. ഒടുവിൽ രാഘവൻ തമ്പിയുടെ ആത്മാവിനെ ശ്രീധരൻ പോറ്റി ഒരു കുടത്തിലാക്കി തളച്ചു. എന്നിട്ട് ആ കുടം കൊണ്ടുപോയി അടുത്തുള്ള നദിയിൽ നിർമാർജനം ചെയ്തു. ഇപ്പോൾ ആ കുടം പുഴയുടെ ആഴങ്ങളിൽ വിശ്രമിക്കുകയാണ്, രാഘവൻ തമ്പിയുടെ ആത്മാവുമായി. മാളിക വീട്ടിൽ സമാധാനം തിരിച്ചെത്തി. ഭയമില്ലാതെ എല്ലാവരും സന്തോഷത്തോടെ ജീവിക്കുന്നു.
Subscribe for more. Thank you.